So once again welcome back to C S Rockers two point. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് ഇപ്പോൾ ഒരു പുതിയ പ്രമോ പുറത്തു വിട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എലക്ഷൻ പോലെയൊക്കെയാണ്. വോട്ട് ചെയ്യാൻ വേണ്ടി അവർ വന്നിട്ട് പറയുകയാണ്, എനിക്ക് അങ്ങനെ വോട്ട് ചെയ്യണം, ഇങ്ങനെ വോട്ട് ചെയ്യണം, ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തു തരാം, ആ, ഭയങ്കര ഫ്രണ്ട്ലി ആയിരിക്കും, നല്ലൊരു ക്യാപ്റ്റൻസി ആയിരിക്കും, അങ്ങനെ ഇങ്ങനെ അവർ തൻ്റെ ഭാഗം ക്ലിയർ ചെയ്ത് സംസാരിക്കണം. അത് കണ്ടിട്ട് ബാക്കിയുള്ളവർ വോട്ട് ചെയ്യണം എന്നതാണ് ടാസ്ക്. എന്നിട്ട് സെലക്ട് ചെയ്ത ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിൻ്റെ പേര് ചെറിയ പേപ്പറിൽ എഴുതിയിട്ട് അവിടെ ഒരു പെട്ടി വെച്ചിട്ടുണ്ടാവും. ആ പെട്ടീൻ്റെ അകത്തുകൊണ്ട് ഇടണം. അങ്ങനെ ആർക്കാണോ കൂടുതൽ വോട്ട് കിട്ടിയിട്ടുള്ളത് അവരായിരിക്കും അടുത്ത ആഴ്ചത്തെ ക്യാപ്റ്റൻ എന്നതാണ് ടാസ്ക്. അപ്പോൾ ജിന്റോ അവിടെ പോയി നിൽക്കുമ്പോൾ ആ, നോറ ചോദിക്കുന്നുണ്ട്, ഇതേപോലൊക്കെ തന്നെ പൊട്ടത്തരം കാട്ടിക്കൂട്ടി ഇനി ചെയ്യുമോ ഇല്ലെങ്കിൽ മാറി നിൽക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ആ, ജിന്റോ പറയുന്നുണ്ട് ഞാൻ ഇതേപോലെ തന്നെ പൊട്ടത്തരമൊക്കെ ചെയ്യും അങ്ങനെ പറയുന്നുണ്ട്. അതുപോലെ സിബി സിബി അഭിഷേകിനോട് ചൂടാവുന്നുണ്ട്. അങ്ങനെ ഓരോരോ ആ, വാക്ക് തർക്കങ്ങളിലൂടെ തന്നെയായിരിക്കും ഈ പ്രാവശ്യം ഇത്. എന്തായാലും ഒരു വലിയൊരു വാക്ക് തർക്കം അല്ലെങ്കിൽ ഒരു അടിയിലൂടെയൊക്കെ തന്നെയായിരിക്കും ഒരു ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാൻ ചാൻസസ്. പിന്നെ അത് ഓരോരോ ആൾക്കാരുടെ ഇഷ്ടപ്രകാരമായിരിക്കുമല്ലോ, ബാക്കി ആരും അറിയാൻ പോകുന്നില്ല ആരെയാണ് നോമിനേറ്റ് ചെയ്തിട്ടുള്ളതെന്ന്. അത് തനിച്ച് പേഴ്സണലായിട്ടൊരു പെട്ടിയിലിട്ടല്ലേ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഈ ടാസ്ക് ഒരു പൊടി ഓടിക്കാൻ ചാൻസസ് ഉണ്ട്. എന്തായാലും ഇത് ഇതുവരെ ലൈവിൽ സംഭവിച്ചിട്ടില്ല. സംഭവിക്കുമ്പോഴേക്കും അതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് ഞാൻ തരുന്നതായിരിക്കും. അതിനുവേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, see you next video.